Welcome back to Voice of Shraddha. അപ്പം ഇപ്പോൾ ഒരു എക്സാംസിന്റെ ഒക്കെ ഒരു ടൈം അടുത്ത് വരികയാണല്ലേ, ഈ ബോർഡൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ?
അതെ.
അതെ, നമ്മളെ ഇപ്പോ കോണ്ടാക്ട് ചെയ്യുന്നവര് ഇപ്പൊ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതിനെക്കാട്ടിലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യിക്കുമോ ചോദിച്ചിട്ടാണ് നമ്മളെ ഇപ്പൊ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ.
അപ്പം നിങ്ങൾ
അതെ, നമുക്ക് അങ്ങനെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
അപ്പം ഈ ബോർഡ് എക്സാം ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടി, ഇപ്പം ഇപ്പോഴാണെങ്കിൽ അവർക്ക് കുറച്ച് ടൈം ഉണ്ട് ആ ഒരു ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ വേണ്ടി. അപ്പൊ അത് എങ്ങനെയായിരിക്കും നല്ല എഫക്റ്റീവ് ആയിട്ട് ഒരു കുട്ടിക്ക് ആ ബോർഡിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ കുട്ടികളെ സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് കാറ്റഗറി തിരിക്കേണ്ടി വരും. അതായത് ആദ്യം തൊട്ടേ ഇനി എനിക്ക് എക്സാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചിട്ട് എക്സ്ട്രാ പ്രോബ്ലംസും കാര്യങ്ങളും, ഇപ്പൊ മാത്സിന്റെ കാര്യത്തിലാണ് പറഞ്ഞ കേട്ടോ എക്സ്ട്രാ പ്രോബ്ലംസ്, ബാക്കി എല്ലാ സബ്ജക്റ്റിലാണെന്നുണ്ടെങ്കിലും അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് പഠിച്ച് ഈ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന കുട്ടികളുണ്ടായിരിക്കും. അതൊരു കാറ്റഗറി ഓഫ് കുട്ടികൾ. കുറച്ചൊക്കെ ടെക്സ്റ്റ് ബുക്കൊക്കെ അന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. ഒന്നുമേ പഠിക്കാതെ ഒരു ലെവലിൽ എന്ത് ചെയ്യുമെന്ന ടെൻഷൻ ഒരു ഫെബ്രുവരി മന്തൊക്കെ ആകുമ്പോൾ, ജനുവരി ഫെബ്രുവരി മന്തൊക്കെ ആകുമ്പോൾ വരുന്ന കുട്ടികളും ഉണ്ടായിരിക്കും. നമ്മൾ പറയുന്ന ലോ അച്ചീവേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ. അപ്പൊ ഇവർക്ക് മൂന്ന് സെറ്റിന് നമ്മൾ കൊടുക്കേണ്ടത് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കോച്ചിങ് ആയിരിക്കും. ഇപ്പൊ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അവർക്ക് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൊടുക്കുക, അതുപോലെ തന്നെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് ചെയ്യുന്നത്. അതേ സമയത്ത് ആവറേജ് സെറ്റ് ഓഫ് സ്റ്റുഡൻസിന് അവരെ ടെക്സ്റ്റ് ബുക്ക് ഫസ്റ്റ് ഒന്ന് ഓക്കെ ആക്കുക എന്നുള്ളതായിരിക്കും അവർക്ക് വരുന്നത്. തേർഡ് കാറ്റഗറിക്ക് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താണോ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്, അവരുടെ ആ ലെവലിൽ നിന്നും നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള എല്ലാം കൂടെ പഠിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ഭയങ്കര പാടായിരിക്കും ഈ ഒരു അവസാന നിമിഷത്തിൽ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം അവരെ അവരുടെ ഈ ഒരു സ്റ്റേജ് കടക്കാൻ വേണ്ടി അവർക്ക് എന്താണോ അത്യന്താപേക്ഷിതമായിട്ടുള്ളത് ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്.
കറക്റ്റ് ആണോ പറഞ്ഞത്? അതായത് ഓരോ കുട്ടിയുടെയും കേപ്പബിലിറ്റി അനുസരിച്ച് ആ കുട്ടി ഇതുവരെ എങ്ങനെയാണോ ക്ലാസ് അല്ലെങ്കിൽ സ്റ്റഡീസ് ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് അനുസരിച്ച് മുമ്പോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇതുവരെ ഇപ്പൊ ചിലപ്പോൾ നല്ല ബുദ്ധി, നല്ല ക്യാച്ച് ചെയ്യാൻ നല്ല ഇതൊക്കെയുള്ള കുട്ടിയായിരിക്കും, പക്ഷെ ഇതുവരെ പഠിച്ചു കാണില്ല. നല്ല കളിയും ചിരിയുമായിട്ടൊക്കെ ഇത്രയും കാലം അവര് അടിച്ചു പൊളിച്ചു കാണും. അപ്പൊ ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടിക്ക് പോലും സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ടൈമാണിത്, ഒരു നവംബർ മന്ത് എന്ന് പറയുന്നത്. അപ്പൊ കാരണം അവർക്ക് അവരുടെ കയ്യിലുള്ള ടൈം അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്ത് എക്സാമിലേക്ക് പഠിക്കാൻ കഴിയും. അതായത് അവർ ഡിഫറൻഷിയേറ്റ് ചെയ്യണം സബ്ജക്ട്. ഇപ്പൊ മാത്സ് തീർത്തിട്ടേ ഞാൻ കമ്പ്യൂട്ടർ എടുക്കൂ, പിന്നെ കമ്പ്യൂട്ടർ തീർത്തിട്ടേ ഞാൻ മലയാളം എടുക്കൂ, അങ്ങനെ ഒരു സെക്ഷൻ പോവാതെ എല്ലാ സബ്ജക്റ്റും കൂടി കമ്പൈൻ ചെയ്ത് അവർ നല്ല ഒരു time table with help of mentor നല്ല ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് പഠിച്ചു തുടങ്ങേണ്ട ടൈം ആയിരിക്കുന്നു. അപ്പൊ ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾക്ക്, ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾക്ക് ഇപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സ്റ്റാർട്ട് ഫ്രം the beginning.
തുടക്കം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത്, അതുപോലെ അവർ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ വരുന്നത്, എക്സാം ഉണ്ടല്ലോ, അപ്പൊ എക്സാമിന്റെ സിലബസ് എടുത്തു വെച്ച്, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ച്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് കമ്പയർ ചെയ്ത് ആ ചാപ്റ്റേഴ്സിന് മുൻഗണന കൊടുത്ത് ആദ്യം അത് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ചാപ്റ്റേഴ്സിലേക്ക് പോവുക. കാരണം ഇപ്പൊ അവർ ആദ്യം ഭയങ്കര എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റിലേക്ക് വരുമ്പം എന്തായാലും നമ്മുടെ ബ്രെയിൻ ഒരു ഇച്ചിരി ഒന്ന് ടയേർഡ് ആവും. ആ ടൈമിൽ പ്രയാസമുള്ളത് പഠിക്കാൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല, അവർക്ക് എല്ലാവർക്കും പറ്റില്ല. അപ്പൊ ഈ ടൈമിൽ, അതായത് കുറച്ച് ഒരു ഗ്യാപ്പ് ഉള്ള ടൈമിൽ ഇച്ചിരി ടഫായിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ട് എക്സാമിൽ ക്വസ്റ്റ്യൻസ് വരുന്ന പോർഷൻസ് ഇപ്പൊ കവർ ചെയ്ത് പോയിട്ട് ലാസ്റ്റിലേക്ക് എളുപ്പമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് സിമ്പിൾ ആയിട്ട് വരും. അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതിപ്പോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നുള്ളതെന്ന് വെച്ചാൽ ഈ കാറ്റഗറിയിൽ ഈ എത്ര ശ്രമിച്ചാലും പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൊച്ചുങ്ങൾ കാണുമല്ലോ. ആദ്യം തൊട്ടേ അവർ പഠിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് ഒന്നും അങ്ങോട്ട് ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും കഴിവുകളായിരിക്കും, പാട്ട് പാടാനോ അല്ലെ ഗിറ്റാർ വായിക്കാനോ അല്ലെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള മേഖലയിൽ നിന്നാലും ഇവർക്ക് ഈ 10 അല്ലെ +2 ജയിക്കണമെങ്കിൽ അവർക്ക് മാത്സ് പഠിച്ചേ പറ്റും, അല്ലെ അവർക്ക് സയൻസ് പഠിച്ചേ പറ്റും, പാസ്സാവണ്ടേ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എക്സാമിൽ ഫ്രീക്വന്റ്ലി ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പോകുന്നത് മിക്കവാറും കൂടുതലും ആവറേജ് സ്റ്റുഡൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോ ഈസി ക്വസ്റ്റ്യൻസ് വരുന്ന പാർട്സ് കാണും. അപ്പൊ അത് നന്നായിട്ട് പഠിച്ചു വെക്കുക. ചിലപ്പം ആഡ് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വരുന്ന മെട്രിക്സ് അഡീഷനും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ആ ചാപ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഒരു പഠിച്ചെടുക്കാൻ പറ്റുന്ന ചാപ്റ്റേഴ്സാണ്. ഇങ്ങനെയുള്ള ചാപ്റ്റേഴ്സിന് കുറച്ചുകൂടി മുൻതൂക്കം കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കും അതൊരു ബേർഡൻ ഇല്ലാതെ പോകും, പാസ്സാവാനും എളുപ്പമായിരിക്കും. നമ്മളെല്ലാവരും 95 എബവ് കിട്ടുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരല്ലല്ലോ. അപ്പൊ ഓരോ ടൈപ്പ് ഓഫ് സ്റ്റുഡൻസിന് ഓരോ ടൈപ്പ് ഓഫ് സ്റ്റഡീസിനും ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് സ്റ്റഡീസ്.
ഇപ്പം നിങ്ങളുടെയൊക്കെ ബോർഡ് എക്സാമിന്റെ സമയത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു അതിനുവേണ്ടി ഒരു ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്തതും എങ്ങനെയായിരുന്നു അതിലേക്കുള്ള ഒരു അപ്രോച്ച് നടത്തിയിട്ടുള്ളത്?
കുറച്ച് നാൾ മുമ്പേ നമുക്കൊരു ഇതുണ്ടായിരിക്കും. നമ്മൾ പിന്നെ ഞാൻ സോ കോൾഡ് പഠിപ്പിയായതുകൊണ്ട് മറ്റേ എന്ന് പെൻഡിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും എന്താണ് റിവൈസ് ചെയ്യാന്നുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും നമ്മൾ കൊടുത്തിട്ടുണ്ട് ടൈം ടേബിൾ നമുക്ക് കിട്ടുമല്ലോ. ടൈം ടേബിൾ കുറച്ച് നാൾ മുമ്പേ നമുക്ക് കിട്ടും. അതിനനുസരിച്ച് ഗ്യാപ്പ് ഉള്ള ദിവസങ്ങളിൽ, അതായത് നമുക്കിപ്പോൾ ഒരു മാത്സിന്റെ കഴിഞ്ഞിട്ട് അടുത്ത നെക്സ്റ്റ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്കൊക്കെ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കുറച്ച് പെൻഡിങ് വെച്ചിരിക്കും. ബാക്കി നമ്മൾ പോകുന്നത് ബാക്കി ഒട്ടും സമയമില്ലാത്ത കാര്യങ്ങൾ നേരത്തെ നേരത്തെ തീർത്തു വെക്കും. ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു പരിപാടി. മെയിൻ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇതുണ്ടാക്കും, എനിക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും, ഇന്ന സമയത്തിനുള്ളിൽ ഇന്ന കാര്യങ്ങൾ തീർക്കും എന്നുള്ളൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു എല്ലാ സബ്ജക്റ്റിനും. ഇപ്പൊ എനിക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിന് ഞാൻ കുറച്ചും കൂടെ ടൈം അലോട്ട് ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള സബ്ജക്റ്റ് എനിക്ക് പെട്ടെന്ന് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഞാൻ അത്ര ടൈം കുറച്ച് കൊടുക്കും. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്. ഇതെല്ലാവർക്കും പറ്റുമെന്ന് അറിയത്തില്ല. കാരണം ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. ഇപ്പം ഒരു ഇന്ന ടൈം ടേബിൾ കൊടുത്ത് നീ ഇന്ന കാര്യം ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അവരോട് ഇത് ചെയ്തിട്ട് കാര്യമില്ല. അവരുടേതായ ഒരു ടൈമിൽ അവർക്ക് ഒരു എന്തായാലും നമുക്കൊരു വിഷൻ ഉണ്ടായിരിക്കണം. നമുക്ക് ചിലപ്പോൾ ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ, ഇതാണ് ഞാൻ അച്ചീവ് ചെയ്യേണ്ടത് എന്നൊരു കാര്യമില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ തെറ്റിപ്പോകും. അയ്യോ, ഇത് ഇത്രയും സമയമുള്ളല്ലോ. ഈ സമയത്തിന്റെ കാൽക്കുലേഷനും ഒരു ഇത്ര ഡേയ്സിന്റെ കാൽക്കുലേഷനും മാത്രം ഉണ്ടായാൽ മതിയായിരിക്കും ചില കുഞ്ഞുങ്ങൾക്ക്. കാരണം അവർ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ തീർത്താൽ മതി എന്നൊരു കാൽക്കുലേഷനോട് കൂടി പോകുന്നുണ്ടാവും. എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കും. ഇത് ഇത്ര ദിവസം ഉണ്ടാകും, അത്ര ആ ദിവസത്തിൽ ഇത്ര കാര്യങ്ങൾ തീർത്തിരിക്കും എന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കി പോവായിരിക്കും. ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് പഠിക്കും, പിന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കും. ഇതായിരുന്നു എൻ്റെ ഒരു പഠന രീതി.
ഞാനെന്ന് വെച്ചാല് എനിക്ക് അങ്ങനെ കറക്റ്റ് ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കൂട്ടത്തില്. എനിക്ക് കറക്റ്റ് ആയിട്ട് വല്ല എനിക്ക് ഉണ്ട് ടൈം ടേബിള്, പക്ഷെ അത് ജിൽബി പറഞ്ഞ പോലെ കറക്റ്റ് സിസ്റ്റമാറ്റിക് ആണോ എന്ന് ചോദിച്ചാൽ പറ്റില്ല, എനിക്ക് അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിച്ചു പോകുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അത് കറക്റ്റ് ആയിരിക്കും, അപ് ടു ഡേറ്റ് ആയിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി ഒഴികെ സയൻസ് സബ്ജക്ട്സ് എല്ലാം ഞാൻ ആ ഡേറ്റിൽ തന്നെ തീർക്കുമായിരുന്നു. നമ്മൾ എന്താണ്, ഞാൻ എന്റെ കാര്യമുള്ള ഞാൻ പറഞ്ഞു, ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. അതാണ് എൻ്റെ ആകെയുള്ളൊരു ഒരു സ്ട്രോങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം ഞാനിപ്പോ ഇപ്പോൾ കൊച്ചുങ്ങളോടും പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലാസ്സിൽ ശ്രദ്ധിക്കുക, ചിലപ്പോൾ അതായിരിക്കും പതിയുന്നത്, നമ്മുടെ തലയിലോട്ട് പതിയും ചില കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ പതിയും. അത് ചിലപ്പോൾ ക്ലാസ്സിലെ കാര്യങ്ങളായിരിക്കും. അപ്പോ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രത്യേകിച്ച് ഈ സയൻസ് പോലുള്ള സബ്ജക്ട്സ് ഞാൻ അന്നു തന്നെ പഠിക്കുമായിരുന്നു. പിന്നെ ചില ടീച്ചേഴ്സ് ഉഴപ്പുമല്ലോ, നമുക്കറിയാം, ചില ടീച്ചേഴ്സ് ടു the point ആയിരിക്കില്ല, ചിലർ വായിച്ചു വിടത്തേ ഉള്ളൂ. ചില ജോഗ്രഫി പോലുള്ള സബ്ജക്ട്സ് ചില ടീച്ചേഴ്സ് വായിച്ചു വിടും, അല്ല ചിലപ്പോൾ കെമിസ്ട്രി ആയിരിക്കും ചിലർ വായിച്ചു വിടുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സാറ്റർഡേയ്സിൽ നമുക്കങ്ങനെ അധികം ക്ലാസ്സുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴത്തെ പോലെ സാറ്റർഡേ ക്ലാസ്സുകളൊന്നും അന്ന് അധികം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ പെൻഡിങ് വരുന്ന സബ്ജക്ട്സുകൾ ആ ചാപ്റ്റർ ആ മൊത്തം കൂടി എടുത്തു വെക്കും. ഞാൻ സാറ്റർഡേ രാവിലെ ഇരിക്കും, ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ രാവിലെ ഇരിക്കും. ട്യൂഷൻ എനിക്കങ്ങനെ അധികം ഞാൻ അങ്ങനെ പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ +1 +2 ട്യൂഷൻ പോകുന്നത്. അപ്പോ 10th last. അപ്പോ സാറ്റർഡേ ഇരിക്കും, ആ പെൻഡിങ് വന്ന പോർഷൻ തീർക്കും. ബാക്കിയൊക്കെ നമ്മൾ സാധാരണഗതിയിൽ അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചു. പിന്നെ എക്സാമിന്റെ കാര്യം വരും. ബോർഡ് എക്സാമിന്റെ ടൈം ടേബിൾ ജിൽബി പറഞ്ഞ പോലെ നമുക്ക് നേരത്തെ കിട്ടും. ഓക്കെ, നേരത്തെ കിട്ടും. ഇതിനോട് അടുപ്പിച്ച് വരുമ്പോൾ ടൈം ടേബിൾ കിട്ടുമല്ലോ, 10 സബ്ജക്ട് 1 2 3 4 5 6 7 8 9 10 10 കിട്ടുന്നത് ഞാൻ നേരെ തിരിക്കും, നമ്മൾ നേരെ തിരിക്കും, തിരിച്ചിട്ട് പഠിച്ചു വരും. ഇപ്പൊ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യണം, ഫെബ്രുവരി 1-ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. ഏറ്റവും അവസാനത്തെ സബ്ജക്ട് മോറൽ സയൻസ് ആണെന്നിരിക്കട്ടെ, ഞാൻ ഫെബ്രുവരി 1-ന് മോറൽ സയൻസ് പഠിക്കും 2 ദിവസം. പിന്നെ ഞാൻ ഫെബ്രുവരി 3-ന് ലാസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ സബ്ജക്ട് ആയിട്ടുള്ള സോഷ്യൽ സയൻസ് പഠിക്കും. അങ്ങനെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സബ്ജക്റ്റിന് ഒരു 10 ദിവസം മുമ്പ് ഇത് ഞാൻ തീർക്കും. ബാക്കി ഉണ്ടായിരുന്ന 9 സബ്ജക്റ്റും തീർത്തിട്ട് ഞാൻ ആ ഫസ്റ്റ് സബ്ജക്ട് ആ 10 ഡേയ്സിൽ പഠിക്കാൻ നോക്കും. ഇങ്ങനായിരുന്നു ഞാൻ സെറ്റ് ചെയ്തിരുന്ന ഒരു ടൈം. ഞാനിപ്പോ ഓർക്കുകയായിരുന്നു കേട്ടോ, ഞാൻ റിവേഴ്സ് ഓർഡർ എടുക്കും എന്നിട്ടാണ് പഠിക്കുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സബ്ജക്റ്റിനോട് അടുപ്പിച്ച് കിടക്കുന്ന 10 ഡേയ്സ് നമുക്ക് ആ ഫസ്റ്റ് സബ്ജക്റ്റിന് കിട്ടും.
ഓക്കെ, പിന്നെ രണ്ടാമത്തെ സബ്ജക്ട് അത് നമ്മുടെ കഴിഞ്ഞു പോയ സബ്ജക്ട് എടുക്കും, റിവൈസ് ചെയ്യുക. ആ ഒരു സാധനമായിരുന്നു പൊക്കോണ്ടിരുന്നത്. ഇത് ഞാൻ +2 വരെയുള്ള കാര്യം പറയുന്നത്. ഡിഗ്രിക്ക് ഞാനിതൊന്നും ഫോളോ ചെയ്തിട്ടില്ല. ഡിഗ്രിക്ക് ഫോളോ ചെയ്തിട്ടില്ല, PGക്ക് ഫോളോ ചെയ്തിട്ടുണ്ട്. ഡിഗ്രി ഞാൻ അട്ടർ ഫെയിലിയർ ആയിരുന്നു, പക്ഷെ PGക്ക് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നല്ല കാര്യമാണ് കേട്ടോ, നല്ല കാര്യം, സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇതാണ് ഞാൻ ഫോളോ ചെയ്തൊരു കാര്യം. പെൻഡിങ് വരുന്നത് തീർക്കുന്നത് സാറ്റർഡേ സൺഡേ. സൺഡേ പിന്നെ ഉച്ച വരെ പള്ളിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടി നടക്കത്തില്ല. പിന്നെ പള്ളിയിലെ എല്ലാ പ്രോഗ്രാമിനും ഞാൻ പള്ളിയിൽ തന്നെ ആയതുകൊണ്ട് അന്ന് എനിക്ക് രാത്രി മാത്രമേ കിട്ടത്തുള്ളൂ, കിട്ടിയാലായി. അല്ലെങ്കിൽ സാറ്റർഡേ ആണ് റിവിഷൻ ഡേ എന്ന് പറയുന്നത്. അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഇപ്പം കുട്ടികൾ SSLCയിലോട്ട് കടക്കുമ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു പരീക്ഷ SSLC. പക്ഷെ ഇപ്പൊ അതിനുള്ള പേടി ഒത്തിരി പിള്ളേരുടെ കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പം നമ്മുടെയൊക്കെ ഒരു ടൈമിൽ പറയുന്നത് ഇതാണ് ടേണിംഗ് പോയിന്റ്, ഇതിൽ മാർക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നമ്മളോടൊക്കെ പറയുന്നത്. അങ്ങനെ ശരിക്കും ആ എക്സാമിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ പേടിയില്ല, നമ്മളത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ചില കുഞ്ഞുങ്ങളുണ്ടാവും, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് മാത്രമേ ഞാനിപ്പോ ഒരു പേടി ഇപ്പൊ കണ്ടുവരുന്ന കുഞ്ഞുങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അതാണ്. അവർക്ക് ഓക്കെ ഇത് 10th exam ആണ്, ഇമ്പോർട്ടന്റ് ആണ്, എക്സാം എഴുതണം എന്നതിനെ കവിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അതിനെ അയ്യോ ഇതിൽ പറ്റിയില്ലെങ്കിൽ ഇത് ഇങ്ങനെ ആയിപ്പോ അങ്ങനെ ആയിപ്പോ, ആ ഒരു നമ്മുടെ ആ ഒരു ജനറേഷനിൽ കണ്ടായിരുന്ന ആ ഒരു വലിയ പേടി ഇപ്പൊ കുട്ടികൾക്കില്ല. സത്യത്തില് പേടിയുള്ള ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അത് വേറൊരു കാറ്റഗറി. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ, എനിക്ക് പഠിക്കണം, എനിക്ക് ഇതാകണം, അങ്ങനെ ആകണം, ഒരുപാട് എയിം ഒക്കെ ഉള്ള ഇങ്ങനെ വെച്ച് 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 എല്ലാവർക്കും എയിം ഉണ്ടാവും. മെയിൻലി നമ്മളിത് കണ്ടുവരുന്നത് ഗേൾസിലാണ്, ബോയ്സിനെക്കാട്ടില്. ബോയ്സിൽ വളരെ കുറവാണ്. അപ്പം ഈ ഗേൾസിൽ തന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരെ അറിയാം, അവർ വളരെ സെൻസിറ്റീവ് ആണ്. അവർക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയാ പിടിക്കുക, ടെൻഷൻ അടിക്കുക, പിന്നെ പനി വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ആ ഒരു ക്വാണ്ടിറ്റി കുറഞ്ഞു. നമ്മുടെ ആ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഇങ്ങനെ എക്സാം ആങ്സൈറ്റി കാരണം ബുദ്ധിമുട്ടുന്ന കുട്ടികൾ കുറഞ്ഞു. ഇനി ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം 10ാം ക്ലാസ്സിലെ മാർക്ക് കൊണ്ടും 10ാം ക്ലാസ്സിലെ മാർക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് 11th admission കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്റർവ്യൂസിലും കാര്യങ്ങളിലും ഒക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്കിപ്പോ നല്ല നിലയിൽ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ലോകത്തിലേക്കാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ വരുന്നത്. എനിക്ക് തോന്നുന്നു അവർ നമ്മളെക്കാട്ടി നന്നായിട്ട് അത് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കും അവരുടെ ആ പേടിയുടെ ആ ഒരു അളവ് കുറഞ്ഞത്. എനിക്ക് തോന്നിയൊരു ഫീലിങ്സ് ആണത്. അപ്പൊ ഞാനിപ്പം ക്ലാസ് എടുക്കുമ്പോഴും റിവിഷൻ നടത്തുമ്പോഴും അവരുടെ ഒരു സീരിയസ്നെസ്സും എൻ്റെ ഒരു സീരിയസ്നെസ്സും കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ആലോചിക്കും, എനിക്കുണ്ടായിരുന്ന ആ പേടി അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഉള്ള പേടി ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവണമെന്ന് ആ കാര്യത്തിൽ യാതൊരുവിധ ഗ്യാരണ്ടി ഇല്ല. അവർക്ക് മനസ്സിലായി ലോകം ഇതാണെന്നും, അല്ലെങ്കിൽ ഞാനിപ്പോ 10ാം ക്ലാസ്സിൽ ഇത്ര മാർക്ക് വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നും, എത്ര മാർക്ക് വാങ്ങിച്ചാൽ എന്നെ ആരും പിടിച്ച് കൊല്ലില്ല എന്നും ഒക്കെ ഉള്ള കാര്യങ്ങളും കുട്ടികൾക്കറിയാം. ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഈ ലോകം കാണുമ്പം അല്ലെങ്കിൽ കുറെ കൂടെ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ പേടിയില്ലാതാവും എന്ന് പറയത്തില്ലേ, അതുപോലൊരു കാര്യമാണ് ഞാനിപ്പോ കുട്ടികളിൽ കാണുന്നത്. അവർക്ക് ആ പേടി സത്യം പറഞ്ഞാൽ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാം, നമ്മുടെ മാക്സിമം ചെയ്യുക, ബാക്കി വരുന്നത് പോലെ വരട്ടെ.
10th +2, അതിൽ 10ത്തിനെ പേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരു 50-50. നമ്മൾ അതുവരെ എങ്ങനെയാണോ പഠിച്ചത് അതേപോലെ തന്നെ പഠിക്കുക, അതേപോലെ മാർക്ക് മേടിക്കാൻ കഴിവുള്ള ഒരു മാർക്ക് മേടിക്കുക, ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ പല കുട്ടികൾക്കും കാണുന്നൊരു പ്രശ്നമുണ്ട്, നമുക്ക് ഈ എക്സാം എഴുതുന്ന ടൈമിൽ പേടി കാരണം മറന്നു പോകുന്നൊരു സംഭവമുണ്ട്. രണ്ട് സമയത്ത് ഇവർ മറക്കുന്നു, ഒന്നുകിൽ പേടിച്ചിട്ട് മറക്കും, അല്ലെ ഓവർ കോൺഫിഡൻസ് കാരണം കൊണ്ട് തെറ്റിക്കും. ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ഈ 10ാം ക്ലാസ് ആണ്, ഇതാണ് വലിയ സംഭവം. അപ്പൊ പിള്ളേർക്ക് ചിലപ്പോൾ മൈൻഡിൽ ഒരു തോന്നും, ഇത് കിട്ടിയില്ലെങ്കിൽ തീർന്നു. അപ്പൊ ആ ഒരു മൈൻഡോടായിരിക്കും ഇവരിരുന്ന് പഠിക്കുന്നത്, ഒന്നും തലയിൽ കയറില്ല. ഇതാണൊരു പ്രശ്നം. അപ്പോ അങ്ങനെ ഒരു പേടി 10നോട് വേണ്ട എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇതിന്റെ ഒരു വേറൊരു വേർഷൻ ഞാൻ പറയുകയാണെങ്കിൽ, എനിക്ക് തോന്നിയതാണ്, നിങ്ങൾ യോജിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു സെറ്റ് ഓഫ് കുട്ടികൾ ഇതിനെ പേടിക്കാതെ ഉഴപ്പി നടന്നാല് ചിലർക്ക് +2-ന് അഡ്മിഷൻ മേടിക്കാൻ തക്കവണ്ണം ഒരു കഴിവ് കാണും, അവരുടെ പേരൻസിന് അതിനുള്ള കഴിവ് കാണും. പക്ഷെ ഇവരുടെ കൂടെ ഉഴപ്പിയ ആ ഒരു കുട്ടിക്ക് അതിനുള്ള ചിലപ്പോൾ കഴിവ് കാണില്ല പേരൻസിന്. അവരാശ്രയിക്കുന്നത് പ്യുവർലി ഓൺ മെറിറ്റ് ആണ്. നമ്മൾ 10th mark +2-ന്റെ അഡ്മിഷന് വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്, അല്ലേ? ബേസിക്കലി പറഞ്ഞാൽ അതെ. പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം നമ്മുടെ കഴിവനുസരിച്ചിരിക്കും. +2 കഴിഞ്ഞാൽ നമ്മൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗിന് പോകും, ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, കിട്ടാത്തവർ കിട്ടാത്തവർ അങ്ങനെ കുറെ സെഗ്രിഗേറ്റ് ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറച്ചുകൂടെ ഒരു വീക്ഷണമുണ്ട്, അവർക്കൊരു വിഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളതിലോട്ട് അവർ പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് 10th ചിലപ്പോ ഒരു ഗ്യാങ് കൂടി 5 പേരുണ്ടെന്നിരിക്കട്ടെ, 4 പേർക്ക് നല്ല സാമ്പത്തികമുണ്ട്, 10th fail ആയാലും എങ്ങനെങ്കിലും പൈസ കൊടുത്തോ എന്തെങ്കിലും ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഒരു ഇത് കാണും. പക്ഷെ ആ ഒരു കുട്ടിയുടെ കാര്യം നമ്മൾ ആ ഒരു ആംഗിളിൽ ആലോചിച്ച്, ഒരു പ്രിവിലേജും കിട്ടാതെ പോകുന്ന ഒരു കുട്ടി, അങ്ങനെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പേടിക്കാതെ ഒരു വകവയ്പില്ലാതെ പോവുക. പേടിക്കണോ? അങ്ങനെ പേടിക്കണ്ട, അതുവരെ എങ്ങനെയാണോ പഠിച്ചു വന്നത് അതുപോലെ പഠിക്കുക, 10th പാസ്സാവുന്നു, അടുത്തതിലേക്ക് പോവുക. അല്ല അതൊരു പ്രഷർ കുക്കറിലാക്കി അതിനെ കാണേണ്ട കാര്യം ഇല്ല. അത് ജസ്റ്റ് നമുക്ക് +2 പഠിക്കണമെങ്കിൽ അതിനു വേണ്ടിയ ഒരു ക്രൈറ്റീരിയയാണ് 10th certificate. അപ്പൊ അത് നമുക്ക് വേണം, അങ്ങനെ കണ്ടാൽ മതി. അതുപോലെ മിക്കവാറും ഉള്ള ജോലി, എല്ലാ ജോലിയിലും ഇന്റർവ്യൂസിലും 10th certificate ചോദിക്കുന്നുണ്ട്. എനിക്കൊന്ന് കൂടുതലും എല്ലായിടത്തും അതൊരു അഡ്രസ് പ്രൂഫ് നമ്മൾ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നു. അല്ലാതെ 10thലോ 94% നാളെ തൊട്ട് ജോലിക്ക് പോവാം, എങ്ങും അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു തോട്ടും കൂടെ ഉണ്ട്, ഈ കുട്ടികൾ ഉഴപ്പാണെങ്കിൽ ഈ ഒരു സാധനം വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാനത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ, ഞാൻ ആൾക്കാരെ ഒന്നും പറയില്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നേ, ഒരു 5-6 ബോയ്സ്. അതില് ഒരു 5 ബോയ്സും അവന്മാർക്ക് അവന്മാരുടേതായ ഒരു സൈറ്റ് ഉള്ളവന്മാരായിരുന്നു. കൂടുതൽ പേര് സിനിമ, ഷോർട്ട് ഫിലിം. അതിലൊരുത്തെന്ന് പറഞ്ഞാല് 10th full A+ മേടിച്ചാനാ. ഇത് ഞാൻ കുറച്ചുകൂടെ ഹയർ സ്റ്റഡീസിലെ കാര്യം പറയാം. 10th full A+ മേടിച്ചാനാ. +2 അവൻ എങ്ങനെ പോയാലും ഒരു 90% എങ്ങാണ്ടുണ്ടായിരുന്നു. ഡിഗ്രിക്ക് ഇവന്മാരുടെ കൂടി ഉഴപ്പി എന്ന് തന്നെ പറയാം. അപ്പോ ആഫ്റ്റർ ഡിഗ്രി എല്ലാവരുടെയും പേപ്പർ പോയി. പക്ഷേ ഉണ്ടല്ലോ, ഇതില് 2-3 പേർക്ക് എന്തോ റിലേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവളുമാര് കുത്തിയിരുത്തി പഠിപ്പിച്ച് ഇവന്മാരെങ്ങനെയൊക്കെയോ പഠിച്ച് അടുത്ത വർഷം തന്നെ ക്ലിയർ ചെയ്തു. മറ്റവനുണ്ടല്ലോ, മറ്റവൻ ഈ കഴിഞ്ഞ വർഷം എങ്ങാണ്ടാണ് ക്ലിയർ ചെയ്തത്. കഴിഞ്ഞ വർഷമാണ്, നിങ്ങൾ നമ്മുടെ ഡിഗ്രി ആലോചിച്ചാൽ മതി, കഴിഞ്ഞ വർഷമാണ് അവൻ ക്ലിയർ ചെയ്തത്. അത് അവന്റെ വീട്ടിലെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, it's not like that, ഒരു ആവറേജ് പോലും ഇല്ല. അവനെ പ്രതിയാണ് അവന്റെ കുടുംബം മൊത്തം നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് പോകുമ്പം ആ മുഴുവൻ വീടാണത് സഫർ ചെയ്യുന്നത്. അത് കണ്ടത് പിന്നെ തോന്നി എനിക്ക് ഇങ്ങനെ ഒരു തോട്ടൂടെ വരുന്നത്. കാരണം നടക്കുന്നത് നടന്നോട്ടെ, പക്ഷെ നമ്മൾ നമ്മുടെ അത് ട്രൈ ചെയ്യുക. ചുമ്മാ അതെല്ലാം പോട്ടെ പോട്ടെ എന്ന് കളയരുത്. നമ്മൾ നമ്മുടെ ട്രൈ ചെയ്യുക, പ്രഷർ കുക്കറിലാക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അതാണ് ഇപ്പൊ കൂടുതലും സ്കൂളുകളാണെങ്കിലും വീട്ടിലൊക്കെ ആണെങ്കിലും അറിയാണ്ട് യൂസ് ചെയ്യുന്ന ഒരു ടാക്ടിക്കാണ് ഈ പ്രഷർ ടാക്ടിക് എന്നുള്ളത്. അതായത് 10ാം ക്ലാസ്സിലാണ് ആ ഒരു ടൈമിലാകുമ്പോൾ പിള്ളേരെ പ്രഷർ ചെയ്യണം. പക്ഷെ അതത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇല്ല, അങ്ങനെ ചെയ്തിട്ട് കാരണം ഇപ്പം നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോർമൽ ലൈഫിൽ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മൾ ടെൻഷൻ അടിച്ചൊരു കാര്യം ചെയ്യുമ്പോഴാണോ അതോ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോഴാണോ നമ്മൾ പ്രൊഡക്റ്റീവ് ആയിട്ട് ഇരിക്കുന്നത്? നമ്മൾ ടെൻഷൻ അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ള കഴിവ് പോലും യൂസ് ചെയ്യാതായി പറ്റാണ്ടായി പോകും. ആ കുഞ്ഞുങ്ങളെ എല്ലാ ക്ലാസ്സിലും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇത് ഒരു പബ്ലിക് എക്സാം ആണ്, ഇതിലെ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത് നിങ്ങളുടെ ടീച്ചേഴ്സ് അല്ല, വെളിയിൽ നിന്നാണ്, CBSE ആണ് അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ആണ് എന്ന് പറയുക. അതിനുവേണ്ടി അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. പ്രഷറൈസ് ചെയ്തിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഈ പ്രഷറൈസ് ചെയ്യുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്, എങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങളായിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഈ എക്സാം ടൈമിൽ വരുന്നത്. അത്രയും നാളും ഇല്ലാത്ത പനി, അത്രയും നാളും ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ, അത്രയും നാളും ഇല്ലാത്ത കണ്ണിന് പ്രോബ്ലം എന്നും പറഞ്ഞ് പല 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 ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങും. ഈ ഹെൽത്ത് ഇഷ്യൂസ് കാരണം അതിന് പഠിക്കാൻ പറ്റുന്നില്ല, അയ്യോ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് അതിനൊരു ടെൻഷൻ. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൽ വന്നിട്ടല്ല ഈ ബുദ്ധിമുട്ട് കാണിക്കേണ്ടത്. കുഞ്ഞുങ്ങളെ ലോവർ ക്ലാസ്സസിൽ തന്നെ ഇതിനൊരു ട്രെയിനിങ് കൊടുക്കണം. കാരണം ഈ 10ാം ക്ലാസ്സിലല്ല ഇതെല്ലാം കൂടെ വന്ന് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. നമ്മള് ഓരോ കാര്യങ്ങളും പഠിച്ചതിന്റെ എല്ലാ സബ്ജക്റ്റും ഓരോ സബ്ജക്ട് ടീച്ചേഴ്സിനോട് ചോദിച്ചാലും അറിയാം. ഇപ്പൊ മാത്സിന്റെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം, ഇന്ന കാര്യം ഇന്ന ക്ലാസ്സിൽ പഠിച്ചതാണ്, അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇപ്പൊ 10th പഠിക്കുന്നത്. ഇന്ന കാര്യം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇപ്പൊ നമുക്ക് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചാപ്റ്റർ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ 10th അവരെ പ്രഷറൈസ് ചെയ്യേണ്ടേ? 9th വരെ നിങ്ങൾ എവിടെയായിരുന്നു? 9th വരെ അവര് ഓരോ ക്ലാസ്സിലും അച്ചീവ് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ഓരോ അറിവുകളും അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അവിടെ അന്ന് ആ ടൈമിൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകണം. അല്ലാതെ 10th വന്നിട്ട് എല്ലാം കൂടെ പ്രഷറൈസ് ചെയ്ത് കുഞ്ഞിങ്ങനെ അതും അറിയില്ല ഇതും അറിയില്ല അറിയാവുന്നതും തെറ്റിച്ച് വെക്കുന്നു, അതിനകത്തൊരു കഥയില്ല. ഇപ്പൊ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഒരു കാര്യമാണിത്. എനിക്ക് കാരണം വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇത്ര എക്സ്പീരിയൻസോടുകൂടി പറയാൻ പറ്റുന്നത്. കാരണം ലോവർ ക്ലാസ്സസിൽ നന്നായിട്ട് പഠിക്കാതെ ഒരിക്കലും 10ാം ക്ലാസ്സിൽ വന്നിട്ട് ഫുൾ A+ വാങ്ങിക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും, ആ സമയത്ത് പഠിച്ചെടുക്കുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ അവരെ പ്രഷർ ചെലുത്തി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാലേ നടക്കുകയുള്ളൂ എന്ന് പറയാൻ നമുക്ക് യാതൊരുവിധ അധികാരവും ഇല്ല. കാരണം ഇത്രയും കാലം നമ്മൾ ചെക്ക് ചെയ്യാത്തൊരു കാര്യം ഇത്രയും നാളും പോയി ചെടിക്ക് വെള്ളവും വളവും ഒന്നും ഒഴിക്കാതെ എങ്ങനെയാണ് ആ ചെടി നല്ല ഫ്രൂട്ട്സ് തരണമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റുന്നത്? അതുപോലെയുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് അതുങ്ങൾക്ക് ഈ ഒരു കുറച്ച് മാസങ്ങൾ മാത്രമേ നമ്മൾ ഒരു കൊല്ലം പോലും പഠിക്കുന്നില്ല 10ാം ക്ലാസ്. കുറച്ച് മാസങ്ങൾ മാത്രം, എട്ടോ പത്തോ മാസങ്ങൾ പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിനു മുമ്പ് എത്രയോ വർഷങ്ങൾ പഠിച്ചിട്ടാണ് ഇവിടെ വന്നത്. അതൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചിരുന്നു എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവസാന നിമിഷം വന്ന് പ്രഷറൈസ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യം. അത് ഈ നമ്മുടെ കുട്ടികൾ പറയുന്ന ഹെൽത്ത് ഇഷ്യൂസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇപ്പം എന്റെ ക്ലാസ്സിൽ തന്നെ ഒരു കുഞ്ഞിനതിന് വയ്യ, അതിന് ക്ലാസ്സിൽ വരാൻ വയ്യ, അതിന് പനി, അതായത് മാറുന്നേ ഇല്ല. അതായത് ഇപ്പം ഒരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ പേടിയാണ്, അയ്യോ ഇത് ഒരു ദിവസം പോയി. ചിലപ്പോൾ ആ ഒരു ദിവസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പനി മാറിയിട്ട് പ്രൊഡക്റ്റീവായിട്ട് നെക്സ്റ്റ് ഡേയിൽ വർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇതാണ് നമ്മൾ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് പറയണമെന്നുണ്ട്, എന്താ ഒരു ദിവസം ലീവ് എടുക്കുക. അപ്പൊ ഞാനത് പറഞ്ഞു, അയ്യോ ടീച്ചർ പറഞ്ഞു ലീവ് എടുത്തോളാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാകും. നമുക്കൊന്നും പറയാനും പറ്റില്ല, പേരൻസ് അതറിഞ്ഞിട്ട് ചെയ്യുന്നുമില്ല എന്നുള്ളൊരവസ്ഥയാണ്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ആ ലാസ്റ്റിലുള്ള പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുമോ? നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ലാസ്റ്റ് വന്നിട്ട് പെട്ടെന്ന് ചെയ്യ്, പെട്ടെന്ന് ചെയ്യ്, ചെയ്ത് എങ്ങനെയെങ്കിലും നമുക്ക് പറ്റില്ല. അപ്പൊ പിന്നെ കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ജിൽബി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ടെൻത്തിന്റെ സീരിയസ്നെസ് ടെൻത്തിലല്ല കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ടെൻത്തിന് അത്രയും സീരിയസ്നെസ് കൊടുക്കേണ്ട കാര്യമില്ല. From the beginning itself basic അറിഞ്ഞു പോവുക, കോൺസെപ്റ്റ് ക്ലിയർ ആക്കി പോവുക. എല്ലാ വർഷവും 95 എബോവ് മേടിച്ച് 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 പോകണം എന്നല്ല നമ്മൾ പറയുന്നത്. ഫ്രം the beginning തന്നെ ഇപ്പൊ കണക്ക് നമ്മൾ കൂട്ടാൻ അറിയാതെ മൾട്ടിപ്ലൈ ചെയ്യാൻ പഠിക്കാൻ പറ്റില്ല, സബ്ട്രാക്ഷൻ അറിയാതെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, ലോങ് ഡിവിഷൻ പറ്റില്ല. അപ്പോ അതാത് ക്ലാസ്സിൽ അതാത് കോൺസെപ്റ്റ് ക്ലിയർ ആക്കി കൊണ്ടുപോവുക. നമുക്ക് തെറ്റ് പറ്റും, നമ്മളാണെങ്കിൽ പോലും ഇപ്പൊ ആഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്പേഴ്സ് തെറ്റും, സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്പേഴ്സ് തെറ്റും, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ തെറ്റും, തെറ്റുകൾ പറ്റും. പക്ഷേ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ക്ലിയർ ആക്കി പോവുക. നമ്മുടെ കുട്ടിയുടെ ബലഹീനത എന്താണെന്ന് മനസ്സിലാക്കി. ഇപ്പൊ ചിലപ്പോൾ ഒരു കുട്ടിക്ക് 30 പേരുടെ കൂട്ടത്തിൽ ഇരുന്ന് പഠിച്ചാൽ ശരിയാവില്ല. അവന് സ്പെസിഫിക്കലി ഒരു മെന്ററിനെ ഏർപ്പാടാക്കി കൊടുക്കുക. നമുക്ക് ധാരാളം നമ്മുടെ ശ്രദ്ധ ഓഫർ ചെയ്യുന്നില്ലേ, ഒരു കുട്ടിക്ക് ഒരു മെന്റർ എന്നുള്ളതാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ അവന്റെ ആവശ്യം എന്താണോ എന്നുള്ളത് ക്ലിയർ ആക്കി പറയുക. മിസ്സേ ഇവൻ ഇവിടെയാണ് മാർക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പം ഇവന് ക്ലാസ്സിൽ കത്തുന്നുണ്ട്, പിന്നെ ചെയ്യുമ്പോഴാ പ്രശ്നം. അപ്പൊ അവിടെ ഒരു ടീച്ചർ ഒരു മെന്ററിന് മനസ്സിലാകും ഇതാണ് ഇവന്റെ പ്രശ്നം. ഇവന് മനസ്സിലാവുന്നുണ്ട് ഇവന് ചെയ്യാനാണ് പ്രശ്നം വരുന്നത്, ഇവന് പെട്ടെന്ന് ടീച്ചേഴ്സിന് മനസ്സിലാവും. അപ്പൊ അതിലാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്, അല്ലെ? ഇപ്പൊ എല്ലാം പഠിച്ചു, പുസ്തകം അരിച്ച് കലക്കി കുടിച്ച ഒരു കുട്ടിക്ക് ചിലപ്പോ ക്വസ്റ്റ്യൻ കാണുമ്പോ പേടിയാ. അപ്പൊ അവന്റെ പ്രശ്നം എന്താ? അവനെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യിക്കുക. അതാണ് അവിടുത്തെ ഒരു കാര്യം. അവൻ ചിലപ്പോ ആദ്യം തൊട്ടേ എല്ലാം പഠിച്ചു വരിക, ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ചില പിള്ളേരുടെ കൺട്രോൾ പോകും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് കൊടുത്ത് ചെയ്യിക്കണം, എക്സാം പോലെ നടത്തണം. അങ്ങനെ അവർക്ക് ക്വസ്റ്റ്യനോടുള്ള പേടി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ അതൊക്കെ പ്രൊഫഷണൽസിന് പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് വേണ്ട കാര്യങ്ങൾ, ഒരു കുട്ടിയുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് പ്രഷർ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കുന്ന അതേ പ്രഷർ അതിന്റെ ഇരട്ടിയിലാണ് അവരനുഭവിക്കുന്നത്. സോ പ്രഷർ കൊടുത്തിട്ട് കാര്യമില്ല. എന്താണ് നീഡ് എന്നുള്ളത് അറിഞ്ഞ് അതിനനുസരിച്ച് ആക്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം.
ഇപ്പം നമ്മുടെ കേരള സിലബസിൽ ഈയിടെ ഈ വർഷം മുതലാണോ അടുത്ത വർഷം മുതലാണോ ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ഈ ഓൾ പാസ് എന്നുള്ള സിസ്റ്റം മാറ്റുവാണ്. നയൻതില് എക്സാം എഴുതി പാസ്സാവുന്നവർക്ക് ടെൻത്തിലോട്ടുള്ള ഇത് വരുമെന്നുള്ളൂ. സത്യം പറഞ്ഞാൽ അത് കുറച്ചുകൂടെ നേരത്തെ ആക്കണ്ടേ? അതായത് എല്ലാ സിലബസുകളും ഈ ഓൾ പാസ് എന്നുള്ളത് മാറ്റി ഒരു സെവൻത്, ശരിയാണ് കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് എക്സാം പ്രഷർ അല്ലെ ടെൻഷൻ എന്നുള്ള സംഭവം കുട്ടികൾക്ക് വരുന്ന അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നിരുന്നാലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു സെവൻതോ അല്ലെങ്കിൽ എയ്ത്തോ മുതൽ ഈ എക്സാമിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് വന്ന്, അതായത് ഈ ഓൾ പാസ് എന്നുള്ളത് മാറ്റി കുറച്ചുകൂടെ ബേസ് അവർക്ക് സെറ്റ് ചെയ്ത് അവർ അതുമായിട്ട് ഫെമിലിയർ ആയി ഇപ്പൊ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും എഴുതിയെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൊടുത്ത് അങ്ങനെ അതിലേക്ക് സെൻസിറ്റൈസ് ചെയ്ത് കൊണ്ടുവരുന്നതല്ലേ നല്ലത്?
എന്റെ ഒരു അഭിപ്രായത്തിൽ അത് എല്ലാ ക്ലാസ്സിലും തന്നെ വെക്കണമെന്നാണ്. കാരണം ഓരോ ക്ലാസ്സിലും നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഓരോ ടാസ്ക് ഉണ്ട്. അതെന്റെ കുട്ടി നന്നായിട്ട് അത് കുട്ടിക്കോ ഇത് അടുത്ത ക്ലാസ്സിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല. കുഞ്ഞിന് മനസ്സിലാവണം എനിക്ക് ഇത് കഴിവില്ല, അല്ലെങ്കിൽ ഞാൻ ഇത് കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പേരന്റിന് മനസ്സിലാവണം എന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇത് നെക്സ്റ്റ് ക്ലാസ്സിലെങ്കിലും എനിക്കത് മാറ്റി കൊടുക്കണം. ഇപ്പം ഓൾ പാസ് എന്ന് പറയുന്ന ഒരു കാര്യം കുട്ടികളിപ്പോ പറയുന്ന ഒരു കാര്യമാണ്, കേരള സിലബസിൽ പറയുന്ന ഒരു കാര്യമാണ്, അതിനെന്താ ഓൾ പാസ് അല്ല, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ പഠിച്ചില്ലേ എന്താ. വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൊറോണ. ഞങ്ങളൊക്കെ കൊറോണ ബാച്ചായിരുന്നു മിസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. കൊറോണ കഴിഞ്ഞിട്ട് എത്ര നാളായി? കൊറോണയ്ക്ക് ഓൺലൈൻ ക്ലാസ്സിലിരുന്ന് പഠിച്ചു, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു വരുന്ന വേറൊരു സെറ്റുണ്ട്. ഈ എക്സ്ക്യൂസസ് ഒക്കെ മാറ്റേണ്ട കാലങ്ങൾ കഴിഞ്ഞ്. ഇപ്പം ഞാൻ എന്റെ ക്ലാസ്സിൽ ഒരു ദിവസം ആബ്സെന്റ് ആയിട്ട് വരുന്ന, തലേ ദിവസം ആബ്സെന്റ് ആയിട്ട് പിറ്റേ ദിവസം വരുന്ന ആളിനോട് പറയും, ആബ്സെന്റ് ആയത് നിന്റെ ഉത്തരവാദിത്തമാണെന്നുണ്ടെങ്കിൽ ആബ്സെന്റ് ആയ ദിവസത്തെ പഠിക്കേണ്ടതും കൂടെ നിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു റെസ്പോൺസിബിലിറ്റി, ഓക്കെ എനിക്ക് പറ്റിയില്ല ആ കാലത്ത്. നമ്മുടെ കൂടെ ഉള്ള ഒരു പേരന്റിനോട് എനിക്ക് ഭയങ്കര ഒരു ബഹുമാനമുണ്ട്. അതായത് കുഞ്ഞിപ്പോ ലോവർ ക്ലാസ്സിലാണ്, പക്ഷെ ആ കുഞ്ഞിന് ബേസിക്സ് പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന് അടുത്ത ഇപ്പം ആ ഒരു ക്ലാസ്സിൽ പഠിക്കേണ്ട ആ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി ഇപ്പൊ തന്നെ അതിനൊരു ഇത് ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടി ആ പേരന്റ് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മളോടാണെന്നുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്ത് എന്താ ടീച്ചറെ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ആള് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പം ഞാൻ ഓർക്കും, ഒരാണെങ്കിൽ ഒരാളിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നയൻത്തിലോ അല്ലെങ്കിൽ ടെൻത്തിലോ അല്ലെങ്കിൽ ലെവൻത്ത് ട്വൽത്തിലോ വന്നിട്ട് അയ്യോ ബോർഡ് എക്സാം ആണ് ഞങ്ങൾ ഒന്ന് സെറ്റാക്കി തരണേന്ന് പറഞ്ഞ് വരുന്നതിനെക്കാട്ടില് ആ കുഞ്ഞു ക്ലാസ്സിൽ എടുക്കേണ്ട ആ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുത്തേ പറ്റത്തുള്ളൂ. ഈ ഓൾ പാസ് എന്ന് പറയുന്നത്, ഞാൻ ആ പറഞ്ഞതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ ക്ലാസ്സിലും ആ കുട്ടി അറ്റൈൻ ചെയ്യേണ്ട, ഇത് മാത്സിലാണ് എനിക്കിപ്പോ എന്റെ എക്സ്പീരിയൻസ് ആണല്ലോ പറയാൻ പറ്റുന്നത്. മാത്സിൽ ആ ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യം പഠിക്കാതെ നെക്സ്റ്റ് ക്ലാസ്സിൽ പോകാൻ പറ്റത്തില്ല. ആ മാത്സ് ടീച്ചറിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പോർഷൻ തീർക്കാൻ പറ്റത്തില്ല, ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത ഈ പോർഷൻ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പോർഷന് റിലേറ്റഡ് ആയിട്ട് നെക്സ്റ്റ് പ്രീവിയസ് ക്ലാസ്സിൽ അത് പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ച് അത് ഓക്കെ ആയി നെക്സ്റ്റ് ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എത്ര കാലം ഈ ബേസിക്സ് പറഞ്ഞിരിക്കും? നയൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ നമ്മൾ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് 8 7 6 എല്ലാം പഠിപ്പിച്ച് എന്ന് ഒമ്പതാം ക്ലാസ് പഠിപ്പിക്കും? ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ഇവാലുവേഷൻ, എല്ലാരും പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണല്ലോ, എക്സാം ആണല്ലോ. അപ്പം ആ ഒരു ചെറിയ പേടി നല്ലതാണ്. എനിക്ക് ഈ ഒക്കെ കാര്യങ്ങൾ, ഞാൻ ഈ വർഷം പഠിച്ച കാര്യങ്ങൾ, ഞാൻ ഈ ഇയർ പഠിച്ച കാര്യങ്ങൾ അസസ് ചെയ്യാൻ എനിക്ക് ലാസ്റ്റിൽ ഒരു എക്സാം ഉണ്ട്.
ഇതിലെ എൻ്റെ പെർഫോമൻസ് വെച്ചിട്ടായിരിക്കും എനിക്ക് നെക്സ്റ്റ് ഇയറിലോട്ട് അഡ്മിഷൻ വരുന്നത് എന്നൊരു സീരിയസ്നെസ് കുട്ടിക്ക് വേണം, പേരന്റിന് വേണം. അല്ല, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അസസ്മെന്റ് എങ്കിലും ഉണ്ടാകണം. ഇതാണ് ഈ കാര്യങ്ങളനുസരിച്ച് ഇതാണ് കുട്ടിയുടെ ലെവല്, ഈ ലെവലിലിരിക്കുന്ന കുട്ടിയാണ് നെക്സ്റ്റ് ക്ലാസ്സിൽ പോകുന്നത്. അങ്ങനെ ഒരു അവയർനെസ് എങ്കിലും കുട്ടിക്കും പേരന്റിനും കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ടെൻത്തിൽ വന്നിട്ട് ഈ കുട്ടിക്കൊന്നും അറിയത്തില്ല, ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും ക്ലാസ്സുകളിൽ പഠിച്ചു വന്ന കുട്ടിക്ക് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും അറിയാൻ വയ്യാതായി പോകുന്നത്? അപ്പൊ എന്താണ് കുഞ്ഞ് ലോവർ ക്ലാസ് ചെയ്ത്? ആ ടീച്ചർ എന്തായി, ആ പേരന്റ് എന്തായി, ആ കുട്ടി എന്തായി? ഒന്നിനും ഒരു അർത്ഥവും മീനിങ്ങും ഇല്ലാതെ പോയി. നമ്മുടെ എത്ര ക്ലാസ്സുകൾ, നമ്മുടെ എത്ര വർഷങ്ങൾ, നമ്മുടെ എത്ര മാസങ്ങൾ വെറുതെ പോയി, വേസ്റ്റ് ആയി പോയി. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഓരോ ക്ലാസ്സിലും ഒരു അസസ്മെന്റ് ഉണ്ടാകുക എന്നുള്ള കാര്യങ്ങളും. ഇപ്പം അഡ്മിഷൻ ഇതിനു വേണ്ടിയല്ല, അതായത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മളിപ്പം പാസ് ആയില്ലെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കേറ്റില്ല, അങ്ങനെ ഒരു ക്ലോസ് വെക്കുന്നില്ലെങ്കിൽ ഓക്കെ ശരി വെക്കുന്നില്ല, ബട്ട് നമുക്കൊരു അസസ്മെന്റ് വെക്കാം, ഒരു ഇവാലുവേഷൻ വെക്കാം, ഒരു കാറ്റഗറൈസേഷൻ വെക്കാം. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ അവസാനം കിടന്ന് ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടി. നമ്മൾ ബി.എഡ് പഠിച്ചപ്പോൾ നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ആ കാര്യങ്ങളെല്ലാം കൂടെ അവസാന നിമിഷം ചെയ്യാനിരുന്നിരുന്നുണ്ടെങ്കിൽ എന്തായാലും അവസ്ഥ? കാരണം നമ്മൾ ആ ഓരോ കാര്യങ്ങൾക്കും ഓരോ ടൈമിങ് കൊടുത്ത്, നമുക്ക് ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഓരോ ടൈമിങ് കൊടുത്ത് നമ്മൾ ഇന്ന കാര്യങ്ങൾ മിസ് ഞങ്ങളിപ്പോൾ കൊണ്ട് സബ്മിറ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് കൊണ്ട് കൊടുക്കുമായിരുന്നു. കാരണം നമുക്കറിയാം ഫൈനലി നമുക്കിതൊന്നും എന്തായാലും ഇതെല്ലാം കാര്യങ്ങളും ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ ഓരോ ക്ലാസ്സിലും ചെയ്തു പോകേണ്ടത് തന്നെയാണ് അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഈ എക്സ്ക്യൂസേ അതാണ്, ഓൾ പാസ് ആണ്, ഞങ്ങൾ എന്നാത്തിനാ പഠിക്കുന്നത്, അപ്പൊ ടീച്ചർമാർ എന്തിനാ പഠിപ്പിക്കുന്നത്? അങ്ങനെ ഒരു കാര്യം എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞു.
ഓൾ പാസിനോട് ഒട്ടും യോജിക്കാത്ത ഒരാളാണ് ഞാൻ. യാതൊരു എന്താ പറയാ, യാതൊരു പ്രൊഡക്ടിവിറ്റിയും ഇല്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറുതെ എല്ലാവരും യൂണിഫോം ഇട്ട് സ്കൂളിൽ പോകുന്നു, ടെൻത്തിലും ഒരു സീരിയസ്നെസ്സും ഇല്ല, പോകുന്നു വരുന്നു, ആ ഒരു ജസ്റ്റ് പോയി വരുന്നു എന്നുള്ളൊരു രീതിയാണ് ഓൾ പാസ് കൊണ്ട് കുട്ടികൾ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് തോൽവികൾ അറിഞ്ഞ് വളർന്നാൽ എന്താണ് കുഴപ്പം? ചെറുപ്പം തൊട്ടേ തോൽവികൾ അറിഞ്ഞ് വളർന്നാൽ എന്താണ് കുഴപ്പം? ഞാനത് പഠിച്ചില്ല അതുകൊണ്ടാണ് തോറ്റെന്നുള്ളൊരു റീസൺ അവർക്ക് കിട്ടും. വെറുതെ അല്ലല്ലോ, ആരും ദേഷ്യത്തിന്റെ പുറത്ത് തോൽപ്പിക്കുന്നതല്ലല്ലോ. ഞാൻ പഠിച്ചില്ല അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് എനിക്ക് മാർക്ക് നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് ആ ക്ലാസ്സിൽ തന്നെ. അപ്പം തോറ്റാൽ ക്ലാസ്സിൽ തന്നെ ഇരുത്തുന്നതിന് പകരം ഒന്ന് റീടെസ്റ്റ് കൂടെ കണ്ടക്ട് ചെയ്യുക, സിമ്പിൾ ക്വസ്റ്റ്യൻസ് കൊടുത്ത് ആ കുട്ടിയുടെ ഒരു നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്, എല്ലാ കുട്ടികൾക്കും ഭയങ്കര ബ്രേവ് ഒന്നും അല്ലല്ലോ, അവരുടെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാൽക്കുലേഷൻ വെച്ച് ഒരു റീടെസ്റ്റ് നടത്തുക, ആ കുട്ടിയെ മുമ്പോട്ട് കൊണ്ടുവരിക. അങ്ങനെ ഒരു സപ്പോർട്ട് കൂടെ നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു ക്ലാസ്സിൽ പോലും ഒരു ഓൾ പാസ് അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലതുണ്ട്, അവര് അവരുടേതായ തെറ്റുകൾ അറിഞ്ഞ് അവരാ തോൽവി അനുഭവിക്കണം. ഇല്ലെങ്കിൽ അവര് 10ാം ക്ലാസ്സിൽ മാത്രം തോൽവികൾ കണ്ടു കഴിഞ്ഞാൽ അതാണ് ഈ ആത്മഹത്യക്കൊക്കെ കാരണമാവുന്നത്, ഇല്ലേ? അത്രയും കാലം പഠിച്ചു വന്നിട്ട് ടെൻത്തിലോട്ട് വന്ന് തോറ്റു, ഞാൻ ഇതുവരെ തോൽവി കണ്ടിട്ടില്ല, തീർന്നു, ജീവിതം കംപ്ലീറ്റ് ആയി, മരിച്ചു.
അവിടെയൊക്കെ അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പൊ ചെറുപ്പം തൊട്ടേ അത് വരട്ടെ, അവർക്ക് റീസൺ കിട്ടട്ടെ. ഞാൻ പഠിക്കാഞ്ഞിട്ട് തോറ്റു, ഓക്കെ ഞാൻ എഴുതിയെടുക്കും, ആ ഒരു സ്കിൽ അവർക്ക് വരണം. 10th തോറ്റാ ഞാൻ എഴുതിയെടുക്കും, അപ്പൊ ആ സീരിയസ്നെസ് കയറി വന്നോളും. ഒരിക്കലും ഓൾ പാസ് ഒരു നല്ല പ്രാക്ടീസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം, ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അത് കാരണം ഇപ്പൊ ജിൽബി പറഞ്ഞ പോലെ തന്നെ ഡിഫിക്കൽട്ടീസ് ഉള്ളിടത്ത് പേരൻസ് ഇരിക്കണം. ഇപ്പൊ ബി എഡിന്റെ കാര്യം ജിൽബി പറഞ്ഞപ്പോ പറഞ്ഞു, നമ്മൾ തന്നെ ഡേറ്റ് ഉണ്ടാക്കി, നമ്മൾ തന്നെ പറഞ്ഞു, കാരണം നമ്മുടെ ആവശ്യമാണ്. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു മെച്യൂരിറ്റി നമുക്കുണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് അതില്ല. ഈവൻ 10th വരെയുള്ള കുട്ടികൾക്ക് ആ മെച്യൂരിറ്റി ഇല്ല. അവർക്ക് മറ്റു പല മെച്യൂരിറ്റി ഉണ്ട്, പക്ഷെ ഇത് പഠിക്കണം, ഇത് പല കാര്യങ്ങളാണ് എന്നുള്ള മെച്യൂരിറ്റി അവർക്കില്ല. സോ പേരൻസ് കൂടിയിരിക്കണം, ചെറുപ്പം തൊട്ടേ അവരുടെ കൂടെ പേരൻസ് ഇരിക്കണം, ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യണം.
അപ്പം അതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ കുട്ടി എന്താണെന്ന് ആദ്യം പേരൻസ് മനസ്സിലാക്കണം. എന്നിട്ട് അതിനനുസരിച്ച് വേണം കുട്ടികളെ ഓരോ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ. വെറുതെ അവർക്കൊരു പ്രഷർ, ഒരു ലാസ്റ്റ് മൊമെന്റിൽ കൊണ്ടുവന്ന് പ്രഷർ കൊടുക്കുന്നതിനേക്കാളും നല്ലത് അവരുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അവരെ ആ ഒരു കുട്ടിക്കാലം മുതലേ അവർക്ക് വേണ്ട ഒരു ബേസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യും. ചിലപ്പോൾ എല്ലാ കുട്ടികളും എഡ്യൂക്കേഷനിൽ മുന്നോട്ട് വരണമെന്നില്ല. ചിലർക്ക് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും കഴിവുള്ളത്. അത് എന്താണെന്ന് തിരിച്ചറിയാൻ ഏറ്റവും നല്ല പേരൻസ് ആണ്. വെറുതെ കുറെ പൈസ പേരൻസ് ഓടി, എല്ലാവരും പറയുന്ന ഒരു കാര്യം, പൈസ വേണ്ടേ, വേണം, പൈസ വേണം ജീവിക്കണമെന്നുണ്ടെങ്കിൽ. ബട്ട് അതിലും വലുതാണ് കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത്. അതിനെ ബിൽഡ് ചെയ്യാൻ പേരൻസിന് തന്നെ പറ്റത്തുള്ളൂ. ടീച്ചേഴ്സിനാണെങ്കിലും ബാക്കി ഇൻസ്റ്റിറ്റ്യൂഷൻസിനെല്ലാം ഒരു ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. പേരൻസ് കുട്ടികളെ മനസ്സിലാക്കി അവര് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഗ്രോത്ത് ആയിരിക്കും കുട്ടികൾക്ക് വരുന്നത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് പോഡ്കാസ്റ്റ് നിർത്തുന്നു. നന്ദി.
Thank you.
Bye bye, thank you.